പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഡെയിലി ഡെലിവറൻസ് പ്രയർ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ ഡെയിലി ഡെലിവറൻസ് പ്രയറിൽ പങ്കെടുക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിൽ ഈശോയെ എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എപ്പോഴെല്ലാം ഈശോയേ എന്ന് വിളിക്കുമ്പോൾ അപ്പോഴെല്ലാം ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളെ ഓരോരുത്തരെയും ഞാൻ സമർപ്പിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങളെ ഞാൻ സമർപ്പിക്കുക. നിങ്ങളുടെ രോഗങ്ങളെ ഞാൻ എടുത്തു മാറ്റാൻ വേണ്ടി കർത്താവിനോട് അപേക്ഷിക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നന്നായി പഠിക്കാനും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പഠിച്ച് വലിയ നിലയിലെത്തുവാനും അവരുടെ മേലുള്ള അലസത, മടി, ആഗ്രഹമില്ലായ്മ, മൊബൈൽ ഫോണിനോടുള്ള അഡിക്ഷനുകൾ, അവരുടെ എതിർസാക്ഷ്യങ്ങൾ, അവയെല്ലാം വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിത പങ്കാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് നിങ്ങളുടെ ഭർത്താവ് മദ്യപാനത്തിനോ ലഹരിക്കോ അടിമയാണെങ്കിൽ അവ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിത പങ്കാളികൾക്ക് അവർക്ക് തെറ്റായ ബന്ധങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കാത്ത ബന്ധങ്ങളുണ്ടെങ്കിൽ അവയെല്ലാം മാറിപ്പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുടുംബത്തിൻ്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന തരത്തിൽ നിങ്ങളുടെ മക്കളിൽ ആർക്കെങ്കിലും ഏതെങ്കിലും വിധത്തിലുള്ള തെറ്റായ ബന്ധങ്ങളിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ, തെറ്റായ പ്രബോധനങ്ങളിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവായ യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി അവരിലേക്ക് ഒഴുകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവായ യേശുവിൻ്റെ വചനത്തിൻ്റെ ശക്തി അവരുടെ മേൽ ഇറങ്ങി വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഓരോ ദിവസങ്ങളിൽ തൊഴിലിന് പോകുമ്പോൾ മനം മടുത്ത്, കാരണം അവിടെ തൊഴിലെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഏതെങ്കിലും സാഹചര്യങ്ങളുണ്ടെങ്കിൽ അവയെല്ലാം വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പറമ്പിൻ്റെ മേലുള്ള എല്ലാ ശാപങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പറമ്പിൻ്റെ മേലുള്ള ആ സർപ്പദോഷങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പ്രകൃതി വിരുദ്ധ ശക്തികളുടെ ആവാസങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം ഈ പ്രാർത്ഥന ശുശ്രൂഷ യേശുവിൻ്റെ നാമത്താലാണ്. വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത പ്രാർത്ഥന മാധ്യസ്ഥതയിൽ ആശ്രയിച്ചു കൊണ്ട് നടക്കുന്നതാണ്. കാരണം ലക്ഷക്കണക്കിന് ആൾക്കാരാണ് പരിശുദ്ധ അമ്മേ എന്ന് പറഞ്ഞ് ഈ വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിലേക്ക് വരുന്നത്. ഇവിടെ വന്ന് പള്ളിയുടെ ചുറ്റും അവിടെ ഇരിക്കുന്ന ആ കല്ല് തലയിൽ വെച്ചുകൊണ്ട് പള്ളിക്ക് ചുറ്റും നടന്ന് തങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് തങ്ങളുടെ ദോഷങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന അനേകായിരങ്ങളോട് ചേർന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ പള്ളിയുടെ ചുറ്റും മുട്ടയിലിഴഞ്ഞും ഉരുണ്ടും പ്രാർത്ഥിക്കുന്ന അനേകം പേരുണ്ട് മക്കളെ. അവരുടെ എല്ലാവരുടെയും മാധ്യസ്ഥം പ്രാർത്ഥനയോട് ചേർന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ അത്ഭുത ശക്തി ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ കുടുംബത്തിലേക്ക്, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരട്ടെ. നിങ്ങൾക്ക് പുതിയൊരു അഭിഷേകം കിട്ടട്ടെ. നിങ്ങൾക്ക് പുതിയൊരു ഉണർവ് ലഭിക്കട്ടെ. പുതിയൊരു അനോയിന്റിങ് ലഭിക്കട്ടെ. ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ്, സ്വർഗത്തിൻ്റെ എല്ലാ വരങ്ങളും ദൈവരാജ്യത്തിൻ്റെ എല്ലാ വരദാനങ്ങൾ നിങ്ങളുടെ എല്ലാവരുടെ മേൽ വന്ന് നിറയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് വചന കേൾക്കാനായിട്ട് ഒരുങ്ങാൻ പ്രിയപ്പെട്ടവരെ. ഇന്ന് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന വചനം മർക്കോസിന്റെ സുവിശേഷം 9-ാമത്തെ അധ്യായം 25 മുതൽ 26 വരെയുള്ള വചനമാണ്. 9-ാമത്തെ അധ്യായത്തില് കർത്താവ് രൂപാന്തരീകരണം നടക്കുന്ന സമയമാണ്. ഈ വചനം, ഞാൻ വായിക്കാൻ പോകുന്ന വചനം, കർത്താവിന്റെ രൂപാന്തരീകരണത്തിന് ശേഷം കർത്താവ് നടത്തുന്ന ഒരു അത്ഭുതകരമായ ഒരു പിശാച് ബഹിഷ്കരണമാണ്. ജനങ്ങൾ ഓടിക്കൂടുന്നത് കണ്ട് യേശു അശുദ്ധാത്മാവിനെ ശകാരിച്ചു. മൂകനും ബധിരനുമായ ആത്മാവേ, നിന്നോട് ഞാൻ ആജ്ഞാപിക്കുന്നു, അവനിൽ നിന്ന് പുറത്തു പോകുക. ഈശോയുടെ വചനത്തിന് ഭയങ്കര ശക്തിയാ. ആ സുവിശേഷ ഭാഗത്തിന് വലിയ ശക്തിയാ. ഈശോ ഉറക്കിയ പറയുന്നത്, മൂകനും ബധിരനുമായ ആത്മാവേ, നിന്നോട് ഞാൻ ആജ്ഞാപിക്കുന്നു, നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു, അവനിൽ നിന്ന് പുറത്തു പോകുക, ഇനി ഒരിക്കലും അവനിൽ പ്രവേശിക്കരുത്. അപ്പോൾ ഈ അശുദ്ധാത്മാവ് ചെയ്തത് എന്താണെന്നറിയാമോ? അപ്പോൾ അവനെ ശക്തിയായി നിലത്ത് തള്ളിയിടുകയും ഉച്ചത്തിൽ നിലവിളിക്കുകയും ചെയ്തുകൊണ്ട് അവനിൽ നിന്ന് പുറത്തു പോയി. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈശോ ഈ ശുശ്രൂഷ ചെയ്യുന്നത് വലിയ ബോധ്യത്തോടും അധികാരത്തോടും കൂടിയാണ്. കാരണം രൂപാന്തരീകരണത്തിന് ശേഷം കർത്താവ് ഇറങ്ങി വരുന്നത് പ്രകാശം ആയിട്ടാണ്, തെളിച്ചമുള്ളവനായിട്ടാണ് കർത്താവ് വരുന്നത്. അധികാരത്തോടെയാണ് കർത്താവ് കടന്നു വരുന്നത്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ എത്രയോ തവണ മല്ലിടുന്നു.
ഇവിടെ ഒരു മൂകബധിര പിശാച് ബാധിച്ച ഒരു കുഞ്ഞിന് വേണ്ടി ഒരപ്പൻ മല്ലിടുന്ന സ്ഥലത്തേക്കാണ് കർത്താവ് കടന്നു വരുന്നത്. ദൈവത്തിൽ ആശ്രയിക്കാതെ വിമോചന പ്രാർത്ഥന നടത്തിയാൽ അത് ഫലിക്കില്ല എന്ന് നാം മനസ്സിലാക്കിയ. കാരണം ശിഷ്യന്മാര് ഈ മൂകനും ബധിരനുമായ ദുരാത്മാവിനെ ബന്ധിക്കാൻ വേണ്ടി പരിശ്രമിച്ചു, പക്ഷെ അതിന് സാധിച്ചില്ല. എന്നാൽ കർത്താവ് അവിടെ ഇറങ്ങി വരികയും ഈശോ തന്റെ അധികാരം ഉപയോഗിച്ച് ബന്ധിച്ചപ്പോൾ, ശാസിച്ചപ്പോൾ, ബഹിഷ്കരിച്ചപ്പോൾ ആ ദുരാത്മാവ് വിട്ടുപോയി. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഈശോനെ വിളിക്കേണ്ടത് ഹൃദയമറിഞ്ഞ, ഈശോയെ വിളിക്കേണ്ടത് അനുതാപത്തോടെയാണ്. ഈശോയേ എന്ന് നീ ഹൃദയമറിഞ്ഞ് വിളിച്ചാൽ ആ യേശുനാമത്തിന് ശക്തിയുണ്ട്, ആ യേശുനാമത്തിന് അധികാരമുണ്ട്. നിന്നെ ബന്ധിച്ചിട്ടിരിക്കുന്ന, നിന്റെ കണ്ണുകളെ ബന്ധിച്ചിരിക്കുന്ന, നിന്റെ ചെവികളെ ബന്ധിച്ചിരിക്കുന്ന, നിന്റെ നാവിനെ കെട്ടിയിട്ടിരിക്കുന്ന ആ ദുരാത്മാവിനെ നിന്റെ കുടുംബത്തില് നിന്റെ ജീവിത പങ്കാളികൾ തമ്മിൽ സംസാരിക്കാനാവാത്ത സാഹചര്യങ്ങൾ പിശാചുണ്ടാക്കും. മാതാപിതാക്കളും മക്കളും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ, ആശയവിനിമയം നടത്താത്ത വിധത്തിലുള്ള സാഹചര്യങ്ങൾ പിശാചുണ്ടാക്കും. അയൽവാസികള് കണ്ടുകൂടാത്ത അവസ്ഥകളുണ്ടാക്കും. അവരുമായി സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാക്കും. ജീവിത പങ്കാളികൾ പരസ്പരം സംസാരിക്കാത്ത സാഹചര്യങ്ങൾ പിശാചുണ്ടാക്കും. സഹോദരങ്ങൾ തമ്മിൽ സംസാരിക്കാനാവാത്ത വിധത്തിൽ സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്ന ബധിരനും ഊമനുമായ ദുരാത്മാവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾക്ക് അത്തരത്തിലേതെങ്കിലും സാഹചര്യമുണ്ടെങ്കിൽ കർത്താവായ യേശുവേ, നിന്റെ അധികാരം ഉപയോഗിച്ച് ഞാൻ അവയെ ബന്ധിക്കുമ്പോൾ അവ ബന്ധിക്കപ്പെടട്ടെ. ഞാൻ അവയെ ശാസിക്കുമ്പോൾ അവ ശാസിക്കപ്പെടട്ടെ. ഞാൻ അവയെ ബഹിഷ്കരിക്കുമ്പോൾ അവ ബഹിഷ്കരിക്കപ്പെടട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ ഒരു വിടുതലിന്റെ പ്രാർത്ഥനയ്ക്കായിട്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചേരാം. നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ സ്ഥാപനങ്ങളെ, നമ്മുടെ സ്ഥലങ്ങളെ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ എല്ലാം കർത്താവിന് വിട്ടുകൊടുക്കാം. ഈശോയെ, ഈ മക്കളുടെ ഭവനത്തിനോ, ഈ മക്കളുടെ തൊഴിൽ മേഖലകൾക്കോ, ഈ മക്കളുടെ സ്ഥലങ്ങൾക്കോ ഏതെങ്കിലും വിധത്തില് അസ്വസ്ഥതകളോ തടസ്സങ്ങളോ ഉണ്ടാക്കുന്ന എല്ലാ ദുരാത്മശക്തികളെയും എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളെയും കർത്താവായ യേശുവിന്റെ പരിശുദ്ധമായ നാമത്തിന്റെ ശക്തിയാ, എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരം കർത്താവിൻ്റെ അധികാരത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ, കർത്താവ്, ഇത് നീ എനിക്ക് നൽകിയ ദാനമാണ്, എൻ്റെ പൗരോഹിത്യത്തിന് നൽകിയ വരദാനമാണ്, എൻ്റെ ശുശ്രൂഷകൾക്ക് നൽകിയ വരദാനമാണ്. ആ വരദാനം ഞാൻ ഉപയോഗിക്കുന്നു കർത്താവേ. ഈ വചനം കേൾക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാനത് ഉപയോഗിക്കുന്നു മക്കളെ. ഈ സ്ഥലത്തോ ഈ സ്ഥാപനത്തോ ഈ മക്കൾ ജീവിക്കുന്ന സാഹചര്യങ്ങളോ ഇനി ദുരാത്മാക്കൾ പ്രബലപ്പെടാൻ പാടില്ല എന്ന് കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു, ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. ഇനി ഇവരുടെ ഭവനത്തിലേക്കോ സ്ഥാപനങ്ങളിലേക്കോ സ്ഥലത്തേക്കോ പ്രവേശിച്ചു പോകരുതെന്ന് കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. കർത്താവായ യേശുവിന്റെ തിരുരക്തം ഈ മക്കളുടെ ഭവനത്തിനും ഈ മക്കളുടെ ജീവിതത്തിനും ഈ മക്കളുടെ സ്ഥലത്തും സംരക്ഷണ കവചമാകട്ടെ. പരിശുദ്ധ കന്യകാ മാതാവേ, ലൂർദ് മാതാവേ, സകല മാലാഖമാരോട് ചേർന്ന്, സകല വിശുദ്ധരോട് ചേർന്ന് ഈ മക്കൾക്കും ഈ മക്കളുടെ ഭവനങ്ങൾക്കും സംരക്ഷണം ഒരുക്കണമേ. അങ്ങനെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഈ ഭവനവും ഇവരുടെ സ്ഥാപനങ്ങളും ഇവരുടെ തൊഴിൽ മേഖലകളും ഇവരുടെ സ്ഥലങ്ങളും ഇവരുടെ കുഞ്ഞുങ്ങളുടെ പഠനങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രം അർപ്പിക്കുവാൻ ഇവർക്കെല്ലാവർക്കും ഇടയാകുമാറാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഞങ്ങളുടെ ധ്യാനകേന്ദ്രത്തിന്റെയും ഈ പള്ളിയുടെയും അഡ്രസ്സ് ഇപ്പോൾ ഈ ചാനലിന്റെ താഴെ എഴുതി കാണിക്കുന്നുണ്ട്. അതിൽ ഫോൺ നമ്പറുകളുമുണ്ട്. ഏത് കുരുക്കാണെങ്കിലും വിശ്വസിച്ചുകൊണ്ട് വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിലേക്ക് നിങ്ങൾക്ക് അഭയം തേടാം. ഉറപ്പായിട്ട് ഈശോ നിങ്ങളെ അനുഗ്രഹിക്കും. ഈ ഒരു ശുശ്രൂഷ പരിശുദ്ധ ആത്മാവിന് വേണ്ടി, ഈ ഒരു ശുശ്രൂഷ കർത്താവ് ഈശോയ്ക്ക് വേണ്ടി, ഈ ഒരു ശുശ്രൂഷ പിതാവായ ദൈവത്തിന് വേണ്ടി, പരിശുദ്ധ അമ്മയുടെ വണക്കത്തിന് വേണ്ടി നിങ്ങളിതെല്ലാവർക്കും അയച്ചു കൊടുക്കണമേ എന്ന് ഞാൻ നിങ്ങളോട് താഴ്മയായി അപേക്ഷിക്കുന്നു. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് നിങ്ങളെ ഇന്ന് കാത്ത് രക്ഷിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.